റാപ്പ് ഗായകൻ വേടന്റെ പാട്ടുകൾ ചിലരെയൊക്കെ വളരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് വ്യക്തികളുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണം നമുക്കൊന്ന് കാണാം.
ആദ്യത്തെ വേടന്റെ പ്രശ്നം ദളിത് വിഭാഗത്തിൽ പെട്ടതുകൊണ്ട് എന്നെ എല്ലാവരും അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഒരുപാട് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കറുപ്പിന്റെ പേരിൽ അകറ്റി നിർത്തിയിട്ടുണ്ടെന്നൊക്കെയാണ്. എന്നോ കാലഹരണപ്പെട്ടു പോയിട്ടുള്ള കുറെ കാര്യങ്ങളാണ് ഇവിടെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പം ആദ്യം അയ്യങ്കാളി, ഉറപ്പായിട്ടും അയ്യങ്കാളി സാംസ്കാരിക നായകനാണ്. പക്ഷെ അയ്യങ്കാളിയോടൊപ്പം യാസർ അരാഫത്ത് എങ്ങനെയാണ് വേടന്റെ പാട്ടിൽ വന്നത്? പാലസ്തീൻ എങ്ങനെയാണ് വേടന്റെ പാട്ടിൽ വന്നത്? ഖുറാൻ കത്തുന്നത് എങ്ങനെയാണ് ഇയാളുടെ പാട്ടിൽ വന്നത്?
ഇതാരാണെന്നറിയില്ല, പക്ഷേ ഇദ്ദേഹത്തെ വേടന്റെ പാട്ടുകളിലെ വരികൾ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു. അദ്ദേഹം ചോദിക്കുന്നത്, വേടൻ ഈ നാട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പോരെ, യാസർ അരാഫത്തിനെയും ഖുറാനെയും കുറിച്ചൊക്കെ എന്തിനാണ് പറയുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം അദ്ദേഹത്തിന് മനസ്സിലായില്ല. അടിച്ചമർത്തപ്പെടുന്നതിന്റെ രാഷ്ട്രീയമാണ് വേടൻ ഉയർത്തിപ്പിടിക്കുന്നത്. അത് ലോകത്തെവിടെയാണെങ്കിലും അടിച്ചമർത്തപ്പെടുന്നവരുടെ രാഷ്ട്രീയം ഒന്ന് തന്നെയാണ്. അദ്ദേഹം മുതലാളിത്തത്തിനും സാമ്രാജ്യത്വത്തിനും എതിരാണ്. അദ്ദേഹത്തിന്റെ വരികളിൽ നിന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്ത് അടിച്ചമർത്തപ്പെടുന്നവരുടെ കൂട്ടത്തിലാണ് ഇന്ത്യയിലെ വേടൻ പ്രതിനിധീകരിക്കുന്ന ജനവിഭാഗം. അതേപോലെ തന്നെയാണ് പാലസ്തീനിലെ ജനവിഭാഗം. അവരുടെ മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാമ്രാജ്യത്തിന്റെ സഹായത്തോടുകൂടി ഇസ്രയേൽ നടത്തുന്ന അധിനിവേശത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് പാലസ്തീനിലെ ജനങ്ങൾ നടത്തുന്നത്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് അദ്ദേഹം പാലസ്തീനിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലായാലും അടിച്ചമർത്തപ്പെടുന്നവരുടെ സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് നമ്മൾ പറയുന്ന ഇന്ത്യയിലും സ്വാതന്ത്ര്യമില്ലാത്ത അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും അടിസ്ഥാനത്തിൽ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ പ്രതീകമാണ് വേടൻ. ആ വേടന്റെ പാട്ടുകളിൽ പാലസ്തീൻ വരും, ഖുറാൻ വരും, ബൈബിൾ വരും, ഒക്കെ വരും. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ യുദ്ധത്തിന് പോയ ജനങ്ങളെക്കുറിച്ച്, ഭഗത് സിംഗിനെ കുറിച്ച് ഒക്കെ പ്രതികരിക്കാത്തത്, അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ വരാത്തതെന്നാണ് ചോദിക്കുന്നത്. അതൊക്കെ അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ വരില്ല എന്ന് ആര് പറഞ്ഞു? ഭാവിയിൽ അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ ഇതെല്ലാം വരും. അത്തരത്തിലുള്ള രാഷ്ട്രീയമാണ് വേടൻ ഉയർത്തിപ്പിടിക്കുന്നത്. ഇത് കണ്ടിട്ട് അസ്വസ്ഥമായിട്ട് യാതൊരു കാര്യവുമില്ല.
പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തുമുണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരൻ്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിൻ്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്.
ഇദ്ദേഹം പറയുന്നത് വേടൻ ഉയർത്തുന്നത് ജാതീയ ഭീകരവാദമെന്നാണ്. വേടൻ ഉയർത്തുന്നത് ജാതീയ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടമാണ്. ഇന്ത്യയിൽ ജാതീയ ഭീകരവാദം എന്ന് പറയുന്നത് ചാതുർവർണ്ണ്യമാണ്. ചാതുർവർണ്ണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളാണ് വേടൻ. ആ വേടന്റെ വാക്കുകൾ, പാട്ടുകൾ ജാതീയ ഭീകരവാദത്തിനെതിരെയുള്ളതാണ്. അതിനെ ജാതീയ ഭീകരവാദം എന്ന് പറയുന്നത് അദ്ദേഹം ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ്. ആ ഭയപ്പാട് യഥാർത്ഥത്തിലുള്ള ഇന്ത്യയുടെ ജാതീയ ഭീകരവാദത്തിന് എതിരായി മാറും, ജനങ്ങൾ സംഘടിക്കും, ബോധവാന്മാരാകും എന്നുള്ള പേടിയാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് ഇവരെയൊക്കെ എത്തിക്കുന്നത്. വേടന്റെ പാട്ടുകൾ ജാതീയ ഭീകരവാദമുണ്ട് എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് കൃത്യമായ മറുപടി എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കോമഡികൾക്ക് മറുപടി പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വലിയൊരു കോമഡി തന്നെയാണ്. യാഥാർത്ഥ്യം പറയുമ്പോൾ അതിനെ മറ്റൊരു തരത്തിലേക്ക് ചിത്രീകരിച്ച് എന്താണോ ആ യാഥാർത്ഥ്യം അതിനെതിരായിട്ടുള്ള നിലപാടിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യാഖ്യാനം നടത്തുന്നത് കോമഡിയല്ലാതെ പിന്നെന്താണ്? വേടനുയർത്തുന്ന രാഷ്ട്രീയം ചിലരെയൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ആ അസ്വസ്ഥതയാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് കാരണമായിട്ടുള്ളത്.